തിരുവനന്തപുരം Attingal അറബിക് കോളേജിൽ നിന്നും ഇരുചക്രവാഹനം കടത്തിക്കൊണ്ടുപോയതായി പരാതി. സ്ഥാപനത്തിലെ ഓഫീസ് അസിസ്റ്റന്റ് കൂടിയായ പെരിങ്ങമല സ്വദേശി കബീറിന്റെ വാഹനമാണ് രണ്ടംഗ സംഘം ചേർന്ന് മോഷ്ടിച്ചത്. സ്കൂട്ടർ കടത്തിക്കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
Attingal വാളക്കാട് ജാമിയൂർ ഹൈറാത്ത് അറബിക് കോളേജിന്റെ ഓർഫനേജിൽ നിന്നാണ് സ്കൂട്ടർ മോഷണം പോയത്. ഓർഫനേജിന്റെ പാർക്കിംഗ് ഏരിയയിൽ സൂക്ഷിച്ചിരുന്ന ഇരുചക്രവാഹനമാണ് രാത്രിയിൽ രണ്ടംഗ സംഘം ചേർന്ന് മോഷ്ടിച്ചത്. അതേ സ്ഥാപനത്തിൽ ഓഫീസ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരുന്ന പെരിങ്ങമ്മല സ്വദേശി കബീറിന്റെ ഹോണ്ട ഡിയോ ഇനത്തിൽപ്പെട്ട വാഹനമാണ് നഷ്ടപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി പുലർച്ചെ ഒന്നേ നാൽപ്പതിന് മതിൽ ചാടിക്കടന്നെത്തിയ മോഷ്ടാവ് വാഹനങ്ങളുടെ പാർക്കിംഗ് ഭാഗത്തേക്ക് നടന്നുവന്ന് ടോർച്ച് ലൈറ്റ് പ്രകാശിപ്പിച്ച് വാഹനം ആദ്യം പരിശോധിച്ചു. തുടർന്ന് ഇയാൾ പുറത്തുപോയി മറ്റൊരു സഹായിയുമായി തിരികെ വീണ്ടും പാർക്കിംഗ് ഭാഗത്തെത്തി വാഹനം കവർന്നെടുത്ത് പുറത്തേക്ക് പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാം. കബീർ നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം നടക്കുന്നത്. നാലരയോടെ കബീർ സ്ഥാപനത്തിൽ നിന്നും പുറത്തേക്ക് വരുമ്പോഴാണ് സ്കൂട്ടർ മോഷണം പോയ വിവരം അറിയുന്നത്. ഉടൻ തന്നെ Attingal പോലീസിൽ വിവരമറിയിച്ചു. സ്ഥാപനത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് പോലീസ് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.